പ്രതിപക്ഷ നേതാവിൻ്റെ ഇന്നത്തെ ഫസ്റ്റ് റെസ്പോൺസിൽ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ വെട്ടിച്ചുരുക്കലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഈ പറയുന്ന ഒരു വാദം അത് കേട്ടല്ലോ അല്ലേ?
അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഞാൻ മുഴുവൻ കേട്ടില്ല. അദ്ദേഹം പറഞ്ഞു ഇതൊക്കെ ഈ പറയുന്ന കണക്കൊക്കെ
ഇപ്പം ലൈഫാണ് ഉദാഹരിച്ചത്. കേവലം 24% മാത്രമാണ് സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. 500 കോടിയൊക്കെ വെക്കുന്നു, പക്ഷേ സ്പെൻഡ് ചെയ്യുന്നത് 24.
ഇന്ന് തദ്ദേശ മന്ത്രിയുടെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് അവരുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പണം ഇപ്പോഴാണ്, അല്ല ഏറ്റവും കൂടുതൽ ലൈഫിന് ഏറ്റവും കൂടുതൽ പണം.
മൂന്നാഴ്ച മുമ്പ് വെട്ടിക്കുറവ് വരുത്തിയിട്ട് ഇപ്പോൾ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നതിൽ എന്തർത്ഥം എന്ന് ചോദിക്കുന്നുണ്ട്
ഒന്നാമത്തെ കാര്യം അദ്ദേഹം അറിയാത്ത ആളായി പറയുന്നതല്ല, ഈ ലോക്കൽ ബോഡീസിനൊന്നും അങ്ങനത്തെ വലിയ കുറവൊന്നും വരാനേ പറ്റത്തില്ല. അതിൻ്റെ സിസ്റ്റം വേറൊന്നാണ്. ഇവരൊക്കെ അതിൻ്റെ അതിനകത്ത് ബന്ധപ്പെട്ട ആളുകളല്ലേ, ഇവർക്കൊന്നും അങ്ങനെ ഫണ്ടിൻ്റെ പ്രശ്നം അത്രയും വരത്തില്ല. എന്ന് പറഞ്ഞാൽ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിനേക്കാളും ഇവർക്ക് ബൾക്കായിട്ട് ആ ഫണ്ട് പോകുന്നതാണ്. ചിലപ്പോൾ ഒരു ഇച്ചിരി താമസിക്കുക, അവസാന ഗഡു കുറച്ച് താമസിക്കുക, അങ്ങനെയൊക്കെ വരാറുണ്ട്. പൊതുവിൽ അങ്ങനെ വരാത്തില്ല. 1180 മറ്റുമാണ് ലൈഫിന് ഈ വർഷം വെച്ചേക്കുന്നത്. ഇതുവരെ ഉള്ളതിൽ ഏറ്റവും ഏറ്റവും ഉയർന്ന പണമാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കാതിരിക്കുന്നില്ല. പിന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞെന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്വാഭാവികമായിട്ട് അങ്ങനെ പറയുമല്ലോ, ഈ പണം ഇത്രയും കൂടുതലൊന്നും എവിടുന്നാണ് ഇത്രയും കൂടുതൽ, ഞാനിന്ന് പറഞ്ഞു എത്രയും കൂടുതൽ പണം എവിടുന്നാ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. പക്ഷെ നമ്മൾ ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞപ്പോഴേ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം 1,59,000 കൊടുത്തു, അതിനപ്പുറത്തെ പ്രാവശ്യം 1,59,000 ആണെങ്കിൽ ഈ വർഷം 1,78,000, ചിലപ്പോൾ ഒരു 2,000 3,000-ന് വ്യത്യാസം വരും. കാരണം ഇത് ഫൈനൽ എസ്റ്റിമേറ്റാണ്. അത്രയും കൊടുത്തല്ലോ, 10,000-17,000 കോടി രൂപ അധികം ഈ വർഷം ആളുകൾക്ക് കൊടുക്കുമല്ലേ, നമ്മൾ പറയുമല്ലോ, അത് നാട്ടിൽ കിട്ടുന്നില്ലേ. ഇനിയും കുറേ കൂടെ വേണമെന്നുള്ളതും ഡിമാൻഡ് കാണും. പക്ഷെ ഇത്രയും കൊടുക്കുന്നുണ്ട്, അത് ചെറിയ കാര്യമല്ല. അതിനകത്തൊരു ഗ്രോത്ത് നടക്കുന്നില്ലെന്ന് പറയാൻ പറ്റുമോ? ടൗണിൽ നടന്നാൽ എപ്പോഴായാലും ട്രാഫിക് ബ്ലോക്ക് ഉണ്ട് ഇപ്പോൾ. വെച്ചാൽ രാത്രി റോഡ് പണിയാണ് ഇവിടെ നമ്മുടെ വഴുതക്കാടുണ്ട്, ഇവിടെ ഉണ്ട്.
എല്ലായിടത്തും.
റോഡിൻ്റെ ക്വാളിറ്റിയോ ഇന്ന് വന്നിട്ട് നാളെ രാവിലെ ചെല്ലുമ്പോഴത്തേക്ക് ഏറ്റവും പുതിയ റോഡ് പണിയുക.